ഹലോ ഗൈസ്, സുഖമല്ലേ? ഞായറാഴ്ച ആയിട്ട് എവിടെയും പോയില്ല എന്നില്ല പരാതി വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇറങ്ങി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി
വെജ്മീൽ കയറിയിട്ട് നല്ല ദോശയിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വരുന്നത്. നല്ല മൊരിഞ്ഞ ദോശയിലുണ്ട്, അതും കൂട്ടിയിട്ട് നമ്മൾ തിന്ന് നല്ല ചൂട് വടയിലുണ്ടായിന് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലെത്തിയിട്ടാകുമ്പോൾ കണ്ട് പുതിയതായിട്ടുള്ള ഒരു ഐറ്റം അസീം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ പൊരിച്ച ചിക്കൻ വേണമല്ലോ കുറച്ചാക്ക്, അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ട് നേരെ പൊരിക്കുന്നുണ്ട്. വല്ലാതെ ജാതി, ഇത് എന്ത് തരം ഐറ്റാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നേരെ പോയിട്ട് അജ്മൽ പുതിയതായിട്ട് സ്ഥലം വാങ്ങുന്നുണ്ട്.
മുകളിലെ
അതിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആടെയിലും എൻ്റെ ബിൽഡിംഗ് വരുന്നുണ്ട്, വരട്ടെ. ആടെ നിന്ന് നേരെ നമ്മൾ അൽഗുറേർ മാളിൽ പോയിട്ട് ആടെ നല്ല പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റേസിംഗ് കാണുന്നത്. ചെറിയ പുള്ളറെല്ലാം കളിക്കുന്ന റേസിംഗ്. ഇത് ചെറുതൊന്നല്ലടോ, ഇത് ഭയങ്കരമായ റേസിംഗ്.
ഐലയിലെല്ലാം പോയിട്ട് നമ്മൾ നേരെ കിസിസിലുലിൽ പോയി എൻ്റെ മൊബൈലിന്റെ കവറും കാര്യമെല്ലാം മാറ്റാണ്ടായിന്. അങ്ങനെ വൺ ടൗൺ എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ ഷോപ്പിൽ പോയി. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, മൊബൈലും കാര്യങ്ങളിലും ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയിക്കോ. അവിടെ നേരെ അൽക്കാം ബേക്കറിയിലേക്ക് പോയി. റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാന്ന് വെച്ചിട്ട് ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ചില്ലും കൂട്ടിൽ നിരന്ന് കിടക്കുന്നുണ്ട്. നല്ല ചൂട് പപ്സ് ഉണ്ടോന്ന് ചോദിച്ചു, ഉണ്ടെന്നും പറഞ്ഞു. അവിടുന്ന് വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വന്ന് നല്ല ചായ ഉണ്ടാക്കുന്നുണ്ട് അസീം. ചൂട് പപ്സും ബേക്കറിയിൽ നിന്നിട്ട് നമ്മളവിടെ തന്നെ ഇരുന്നിട്ടാ. അപ്പോൾ ഓക്കെ, ബായ്.